Bigg Boss Malayalam season 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നടക്കുന്ന ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ഈ പാട്ട്, ഡാൻസ്, സ്കിറ്റ് അങ്ങനെയുള്ള ഐറ്റംസാണ്. അതായത് ബിഗ് ബോസിൽ തന്നെ മുമ്പ് വന്നിട്ടുള്ള മത്സരാർത്ഥികൾ അവതരിപ്പിക്കുന്ന സ്കിറ്റുകളും ഡാൻസുകളും പാട്ടുകളും അങ്ങനെ കലാപരിപാടികളാണ് ഇപ്പോൾ അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഇത് ഷൂട്ടിംഗ് ചെയ്തതിന് ശേഷം നാളെയാണ് നമ്മുടെ യഥാർത്ഥ ഗ്രാൻഡ് ഫിനാലെ. അതായത് ലാലേട്ടൻ വരുന്ന ഓരോ ആളുകളെയും എവിക്റ്റ് ചെയ്ത് പുറത്തു കൊണ്ടുവരുന്ന മാരകമായിട്ടുള്ള ആ ഒരു ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത് നാളെയാണ്. ഇന്നിപ്പോൾ ഈ ഗ്രാൻഡ് ഫിനാലെ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കുന്നത് ഓരോ ആൾക്കാരും എവിക്റ്റ് ആയതിനു ശേഷം വരുന്ന കലാപരിപാടികളും പാട്ടുകളും അതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോഴാണ്. അതിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ചെന്നൈയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ടെന്ന് അറിയുന്നു. നോബിയെ പോലെയുള്ള ആൾക്കാരൊക്കെ, ഈ കുട്ടി അഖിലിനെ പോലെയുള്ള ആൾക്കാരൊക്കെ, മുൻ സീസണിൽ മത്സരിച്ച വീണയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്നറിയുന്നുണ്ട്. എന്തായാലും പ്രൗഢഗംഭീരമായിട്ടുള്ള പരിപാടി തന്നെയാണ് അവർ എല്ലാവരും ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നൃത്തങ്ങളും അതുപോലെ പാട്ടുകളും കുടുകുട ചിരിപ്പിക്കുന്ന കോമഡികളും എല്ലാം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Bigg Boss Malayalam season 7 എന്ന് പറയുന്ന ഈ ഒരു ഏറ്റവും വലിയ സീസണിന്റെ TRP റെക്കോർഡെല്ലാം മാറ്റിമറിച്ച ഗംഭീരമായ ഒരു സീസണിന്റെ പര്യവസാനമാണ് നാളെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിലുള്ള ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം 6 മണിക്ക് ലൈവ് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും. ലാലേട്ടനെ പോലെയുള്ള ആൾക്കാർ വരും. അപ്പോൾ അതിനോടൊപ്പം തന്നെ പല സസ്പെൻസുകളും നാളെ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഉണ്ടാവുമെന്നും ഏഷ്യാനെറ്റ് തന്നെ പുതിയ പരിപാടിയുടെ ലോഞ്ചിങ് കാണുമെന്നൊക്കെ അറിയുന്നു. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ വഴി അറിയിക്കാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.